ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറത്ത് നിന്ന് കാണാതായ 8 വയസ്സുകാരിയെ വളാഞ്ചേരിയിൽ നിന്ന് കണ്ടെത്തി. കുറ്റിപ്പുറത്ത് നിന്ന് കാണാതായ 8 വയസ്സുകാരിയെ കണ്ടെത്തി. മാണിയങ്കാട് സ്വദേശിയുടെ മകളെയാണ് തിരിച്ചു കിട്ടിയത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് കാണാതായ കുട്ടിയെ ഒരു മണിക്കൂറിനു ശേഷം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഏർവാടിയിൽ നിന്ന് വന്ന കുടുംബം കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങിയ ശേഷം ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ തുടങ്ങി. 3 മണിയോടെ വളാഞ്ചേരി സ്റ്റാൻഡിൽ നിന്ന് പോലീസ് കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ബസ് മാറിക്കയറിയതെന്നാണ് സൂചന. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and